Hello guys, Geetha Govindam അവസാന വാരത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഗീതുവും ഗോവിന്ദും അടിച്ച് പിരിയുന്ന നിമിഷങ്ങളാകുമോ നമുക്ക് ക്ലൈമാക്സിൽ കാണുവാൻ സാധിക്കുന്നത്? വളരെ സങ്കടകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ പുത്തൻ ഗീതാ ഗോവിന്ദം പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ഗോവിന്ദ് കലി അടക്കാനാവാതെ നമ്മുടെ ഗീതുവിന് നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ടോ. നീ ഒരു ഒറ്റ ഒരാളാണ് രഞ്ജു ആരുടെ മകളാണെന്നുള്ളൊരു കാര്യം എൻ്റെ അടുത്ത് പറയാതെ ഒളിപ്പിച്ചു വെച്ചത്. സത്യദാസ് എന്നോട് ആ കാര്യം പറയാൻ പോയപ്പോൾ നീയാണ് അയാളെ ഭീഷണിപ്പെടുത്തിയത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് നമ്മുടെ ഗീതുവിനെ നേരെ ഇങ്ങനെ ഭയങ്കര കലിയടക്കാനാവാതെ സംസാരിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഗോവിന്ദ് നമ്മുടെ രഞ്ജുവിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നതും കാണാം. ഇനി സത്യം അറിഞ്ഞിട്ടുള്ള സ്നേഹമായിരിക്കുമോ അതിക്ക് മുന്നുള്ള സ്നേഹമായിരിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം കേട്ടോ. അതിനിടയിൽ നമ്മുടെ ഈ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും വഴക്ക് നമ്മുടെ മാർഗഴി അവിടെ നിന്ന് ലൈവായിട്ട് ഒളിഞ്ഞ് നോക്കി എല്ലാം കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പൊ ഇനി അതനുസരിച്ച് നമ്മുടെ മാർഗഴിയുടെ വക കുറെ കളികൾ അവിടെ വരാനിരിപ്പുണ്ട്. പിന്നാലെ നമ്മുടെ രഞ്ജുവിന്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയും നമ്മുടെ ഗോവിന്ദിന്റെ കൺമുന്നിൽ എത്തുന്ന ഒരു നിമിഷങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ മാർഗഴിയുടെ വരവും മാർഗഴിയുടെ പുതിയ പ്ലാനും പദ്ധതികളും നമ്മുടെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇടയിലുള്ള പ്രശ്നങ്ങളും ഇനി എന്തൊക്കെയായി തീരും എന്ന് ഒരു പിടിയുമില്ല കേട്ടോ. പോരാത്തതിന് നമ്മുടെ രഞ്ജുവിന്റെ അമ്മ അനാർക്കലിയാണെന്ന് അറിയുമ്പോഴുള്ള നമ്മുടെ ഗോവിന്ദിന്റെ അവസ്ഥ അതും നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ കൂട്ടുകാർ. എന്തായാലും ഈ ഒരു വാരത്തിൽ നമ്മുടെ പരമ്പര അവസാനിക്കും എന്ന് തന്നെയാണ് അവർ പ്രൊമോയിൽ വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.